ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്ക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും നന്മയും ശാന്തിയും സമാധാനവും ഭഗവാന്റെ കൃപയും എല്ലാ സുഖങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ ഭക്തമക്കൾക്ക് എപ്പോഴും ആയുസ്സും ആരോഗ്യവും എല്ലാ നന്മകളും ഉണ്ടാകണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എനിക്ക് അല്പ പനിയുടെ ലക്ഷണമുള്ളതുകൊണ്ട് എങ്കിലും ഭാഗവതം ഇന്നിടണമല്ലോ. ഇന്നലെ നാരായണീയം ഇട്ട് നാളെ ആവുമ്പം നാളെ ബ്രഹ്മസ്തുതി രാമായണം നാളെ വായിക്കും. അല്പം ബ്രഹ്മസ്തുതി. ഇന്ന് രാമായണം തീർന്ന് നാളെ മുപ്പത്തിരണ്ടല്ലേ, നാളെ ഞാൻ ജനിച്ച ദിവസമാണ്. കർക്കിടകം മുപ്പത്തിരണ്ടാണ്, ആഗസ്റ്റ് പതിനാറുമാണ് വെള്ളിയാഴ്ച നാളെ. അപ്പോൾ ഇന്ന് നമുക്ക് ഭാഗവതം ഇടണം. അതുകൊണ്ട് ഒക്കെ നിങ്ങൾക്ക് വായിക്കാം. തൊണ്ടതമ്പലവും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും നമസ്കാരം. അത് ഈ ജന്മ ദിവസം ഇങ്ങനെ ചോതി കഴിഞ്ഞ തിങ്കളാ ഈ തിങ്കളാഴ്ചയായിരുന്നു ജന്മനക്ഷത്രം. നാളെയാണ് അത്, വെള്ളിയാഴ്ച ആഗസ്റ്റ് പതിനാറ്. ഈ വർഷം കർക്കിടകം മുപ്പത്തിരണ്ടും ഉണ്ട്. മുപ്പത്തിരണ്ടാം തീയതിയാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ടായിരിക്കും ഈ പനിയൊക്കെ ഇങ്ങനെ വരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ പറയും ചിലർ, ജനിച്ച സമയം വരുമ്പോൾ നമുക്ക് അസുഖങ്ങളൊക്കെ വരുമെന്ന്. അറിയാതെ പോകുന്നതാണ് നല്ലതെന്ന് പറയും ജന്മനക്ഷത്രമൊക്കെ. എന്നാലും നമുക്ക് ഒക്കുന്നതൊക്കെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്താ വായിച്ചത്? നമുക്ക് എന്താ ഭഗവാനിൽ ചേരണമെങ്കിൽ അത് ഭഗവാന്റെ കയ്യിൽ എല്ലാം ഉണ്ട്. ഈ ഭാഗവതം ആ അമൃതാണ്, ഔഷധമാണ്. വൃദ്ധിതം മോക്ഷപ്രദം അജ്ഞാന വിനാശനം. അജ്ഞാനം നശിക്കുമ്പോൾ മോക്ഷമാകും. അതല്ല അജ്ഞാനിയായിട്ട് തന്നെ കിടന്നാൽ വൃദ്ധി, അതായത് ഭഗവാന്റെ കയ്യിലിത് മരണത്തിലേക്ക് പോകണമെങ്കിൽ, അതുകൊണ്ട് അമരത്വത്തിലേക്ക് പോകണമെങ്കിൽ ഈ ഭാഗവതം നന്നായി മനസ്സിലാക്കുകയാണെങ്കിൽ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് മോക്ഷവും. അതാണ് ഇത് പറയുന്നത്.
മറ്റുള്ള ഭക്തന്മാർക്ക് ദുഷ്കൃത മഹാവ്യാധി തെറ്റെന്ന് വടുവറ്റു പോവതിന് എളുതായ സിദ്ധിതം, എളുതായ മരുന്നാണിത്. സിദ്ധ ഔഷധം എത്രയും മനോരമ്യം വൃദ്ധിതം മോക്ഷപ്രദം അജ്ഞാന വിനാശനം, അജ്ഞാനത്തിനെ നശിപ്പിക്കും. നിത്യവും വിഷയവൈരാഗ്യവാന്മാരായി സമബുദ്ധിമാന്മാരായി ആത്മജ്ഞാന തൽപരന്മാരായി സത്യസങ്കൽപ്പന്മാരായി ഉത്തമോത്തമന്മാരായി അത്യന്തം ജപയജ്ഞകൃത്യന്മാരായി വർത്തിക്കും മർത്യന്മാർക്ക് ഏറ്റവും ആനന്ദേന ചൊല്ലുവാനുള്ള ഒരു ഉത്തമ വൃത്തം ജഗൽ സമ്മതം രമണീയം. ഇത് ജഗത്തിന് സമ്മതമാണ്, ജനത്തിലുള്ള സർവ്വപേർക്കും, ഈ ജഗത്തിലുള്ളവർക്കെല്ലാം അത് രമണീയമാണ്, അത് ഉത്തമ വൃത്തമാണെന്ന് സമ്മതമാണ് എല്ലാവർക്കും. അതുകൊണ്ട് അത്യന്തം ജപയജ്ഞകൃത്യന്മാരെ വർത്തിക്കുന്നവർക്കാണ് എന്താ, അങ്ങനെയുള്ള മർത്യൻ മനുഷ്യർക്കാണ് ഏറ്റവും ആനന്ദം. അപ്പോൾ നമ്മൾ എന്ത് വേണം? സത്യസങ്കല്പന്മാരായിരിക്കണം, ബുദ്ധിമാന്മാരായിരിക്കണം, വിഷയവൈരാഗ്യം ഉണ്ടാകണം. അപ്പോഴാണ് ആത്മജ്ഞാന തൽപരൻ നമ്മളാകുന്നത്. ആത്മജ്ഞാന തൽപരന്മാരായിരിക്കണം. എപ്പോഴും ഇത് ഈ ഭഗവത് കഥകൾ കേൾക്കണം, ആത്മാവിൽ നിറയണം, അതിന് അതിന് താല്പര്യമുണ്ടായിരിക്കണം. അപ്പോഴാണ് നമ്മൾ ഉത്തമോത്തമന്മാരായിട്ട് എന്തോ അത്യന്തം നമ്മൾ ജപയജ്ഞ കൃത്യന്മാരായി വർത്തിക്കും. കൃത്യന്മാരെന്ന് വെച്ചാൽ അത് നമ്മൾ മുടക്കമില്ല. ദിവസേന ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മളെ മറ്റ് കാര്യങ്ങൾക്കെല്ലാം നമുക്ക് പോകുകയും എടുക്കുകയൊക്കെ വേണം. എന്നാൽ നമ്മൾ കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യ ഭഗവാന്റെ ആ ഇത് ഭഗവാന് വേണ്ടിയുള്ളതല്ല, നമുക്ക് ആത്മജ്ഞാനം ഉണ്ടാകാനാകുന്നുണ്ട്. കൃത്യതയോട് നമ്മൾ ഒരു നേരത്തെ ആഹാരം കഴിക്കാതിരുന്നാൽ നമുക്ക് ക്ഷീണം വർദ്ധിക്കും. അതുപോലെയാണ് ആത്മാവിൻ്റെ വിശപ്പിന് കറ കറക്റ്റായ സമയങ്ങൾ, കൃത്യകൃത്യ സമയങ്ങളിൽ നമ്മൾ അതും കൊടുക്കണം നമുക്കുള്ള ദേഹിക്ക്. അപ്പോൾ നമുക്ക് ആത്മജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ആരോഗ്യം എങ്ങനെ ശരീരത്തിന് ആഹാരം കഴിയുമ്പോൾ കിട്ടുന്നത് അതുപോലെ തന്നെയാണ് ആത്മജ്ഞാനവും മുടക്കമില്ലാതെ വരണം. അതിന് നമ്മൾ അതിന് കൊടുക്കേണ്ട ആഹാരം അതിന് കൊടുക്കണം. അതാണ് ആത്മജ്ഞാനം. അത് ഇങ്ങനെയുള്ള ചരിത്രങ്ങൾ, ഭഗവാന്റെ കഥകൾ, ഇതൊക്കെ നല്ല നല്ല കീർത്തനങ്ങൾ ഭഗവാൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വഴിയാണ് അത് നിറയുന്നത്. അപ്പോൾ നമുക്ക് ആത്മാവിൽ ദാരിദ്ര്യം വർദ്ധിക്കാതെ നമുക്ക് അതിൽ തൃപ്തി വരാൻ പറ്റും, ആ വിശപ്പടക്കാൻ പറ്റും. അങ്ങനെ വിശപ്പടക്കെങ്കിലേ ആത്മാവിൽ നമുക്ക് നിറയാനും പറ്റുള്ളൂ. ഒരു ദിവസം മുടങ്ങിയാൽ നമ്മൾ ആഹാരം കഴിക്കുമ്പം ഒരു ദിവസം നമുക്ക് മുടക്കിയാൽ എത്രമാത്രം അതിൽ ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ്. അത് മനസ്സിലാക്കിയാൽ അത്യന്തം ജപയജ്ഞ കൃത്യന്മാരായി വർത്തിക്കും മർത്യന്മാർക്കാണ്, അങ്ങനെയുള്ള മനുഷ്യർക്കാണ് ഏറ്റവും ആനന്ദം. അങ്ങനെ ഏറ്റവും ആനന്ദേന ചൊല്ലുവാനുള്ള ഒരു ഉത്തമ വൃത്തം ജഗൽ സമ്മതം രമണീയം. ഇത് രമണീയമാകുന്ന ഇത് ഈ ഉത്തമ വൃത്തം ഇത് ജഗത്തിന് സമ്മതമാണ്.
എല്ലാവർക്കും സം നല്ലതാണ്, അതാണ് അഭിപ്രായം. മൽപിതാമഹന്മാരെ ധാർത്തരാഷ്ട്രന്മാരായോരബ്ധിയിൽ അവനീശ മണ്ഡല ജഷകുലേ മത്സരേ ഭീഷ്മ ദ്രോണാദി തിമിംഗലഗ്രാഹേ മധ്യദുർമാർഗേ കടാക്ഷപ്ലവത്തിന്മേൽ ചേർത്ത് സൽഘൃണമത്യത്ഭുതം സ്വപ്നസന്നിഭം തത്ര വിഘ്നമെന്നിയേ പരിചോടുടൻ ചെറിയൊരു കറ്റുകാൽ കുളമ്പിന് തുല്യമായി കടത്തിയാനുറ്റവനായ ഭക്തവത്സലൻ പരമാത്മാ വിശ്വൈക സാക്ഷി പുരുഷോത്തമനധോക്ഷജൻ അച്യുതൻ അശ്വത്ഥാമാവെന്നവനുടൻ തന്നാൽ മുഗ്ധമാം ബ്രഹ്മാസ്ത്രം വന്നെന്നെ നിഗ്രഹിപ്പാനായി മുഗ്ധയാ മമ മാതാ തന്നുടെ ജഠരത്തിൽ പുക്കുടൻ ഛിദ്രിപ്പിപ്പാനാരംഭിച്ചളവേറ്റം ഉൾക്കനിവിയെന്നു പത്മേക്ഷണൻ കൃപാലയൻ ചക്രതേജസാ വിരഞ്ഞ് അസ്ത്രവീര്യത്തെ കെടുത്തി കാണാകിയൊരു മാം രക്ഷിച്ചു കൊണ്ടാനല്ലോ. അത് പരീക്ഷിത് മഹാരാജാ പറഞ്ഞ് ആ കുരുഷ കുരു കുരുവംശത്തിൽ അവസാന കണ്ണിയായ അതാണ് ഇദ്ദേഹം. ഈ പരീക്ഷിത് അവിടുത്തെ മേലോട്ടുള്ള എല്ലാവരും നയിക്കാനുള്ള ആളാണ്. അവസാനത്തെ കുട്ടിയാണ് പരീക്ഷിത്. അവിടുത്തെ കുലം അത് അത് വേണം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ആ കുട്ടി വയറ്റിൽ കിടന്നപ്പോൾ അശ്വത്ഥാമാവ് എന്ത് ചെയ്തു? ആ അസ്ത്രം വിട്ടു കുഞ്ഞിനെ നശിപ്പിക്കാൻ. അപ്പോഴവിടെ ഭഗവാൻ കറ്റുകാൽ കുളമിന് തുല്യമായി കടത്തിയാൻ ഉറ്റവനെ ഭക്തവത്സലൻ പരമാത്മാവ് അവിടെ രക്ഷിച്ചു. വിശ്വസാക്ഷി പുരുഷോത്തമനായിരിക്കുന്ന ഭഗവാൻ അവിടെ ഈ ബ്രഹ്മാസ്ത്രം വന്ന് നിഗ്രഹിക്കാൻ വന്നപ്പോൾ ഭഗവാന്റെ ചക്ര തേജസ്, ഭഗവാന്റെ ആ എന്താ പറയുക തേജസ്സാകുന്ന ഭഗവാന്റെ ആ ചക്ര തേജസ്, ഭഗവാന്റെ ചക്രമാകുന്ന ആ തേജസ് കൊണ്ട് അതിനെ തടഞ്ഞു നിർത്തി രക്ഷിച്ചു. ആ ഉള്ളിൽ കിടക്കുന്ന കുഞ്ഞിനെ രക്ഷിച്ചു. പരീക്ഷിത് മഹാരാജാവ് അദ്ദേഹമാണ് ഇവിടെ ഇത് മഹാഭാരതത്തിൽ ഇത് ചോദിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം അങ്ങനെ രക്ഷിച്ച ഭഗവാനാണല്ലോ. മുഗ്ധയാ ബ്രഹ്മാസ്ത്രം വന്നെന്നെ നിഗ്രഹിപ്പാൻ മുഗ്ധയാം മമ മാതാ, എൻ്റെ മാതാവിൻ്റെ ജഠരത്തിൽ വയറ്റിൽ പുക്ക് വന്നു. എന്താ ഇദ്ദേഹത്തിനെ ഛിദ്രിപ്പിപ്പാൻ, ഇല്ലാതാക്കാൻ. അപ്പോൾ ഉൾക്കനിവെന്ന് ഭഗവാൻ സന്തോഷത്തോടും കനിവോടും കൂടി പത്മേശ്വരൻ ഭഗവാൻ കൃപാലയൻ ചക്ര തേജസ, ഭഗവാന്റെ ചക്രമാകുന്ന സുദർശന ചക്രമാകുന്ന ആ തേജസ് കൊണ്ട് വിരഞ്ഞ് അസ്ത്രവീര്യത്തെ, ഈ ബ്രഹ്മാസ്ത്രത്തെ കെടുത്തി അണച്ചു. അങ്ങനെ ആണ് വിരഞ്ഞ അസ്ത്രവീര്യത്തെ കെടുത്തി കാണാകയോരു മാം രക്ഷിച്ചു കൊണ്ടാനല്ലോ എന്നെ, എൻ്റെ അമ്മയെ, എന്നെ വയറ്റിൽ കിടന്ന എന്നെയൊക്കെ രക്ഷിച്ചല്ലോ. അതാണ് ഭഗവാൻ അത്രമാത്രം സ്നേഹവും കരുണയും ഉള്ള ഭഗവാനാണെന്ന് ഇവിടെ പരീക്ഷിത് മഹാരാജാവ് പറയുന്ന അഭിപ്രായമാണ്. അങ്ങനെ വർത്തിച്ചോരു മംഗളചരിതങ്ങൾ ഇങ്ങനെ അടിയന്, അങ്ങനെയുള്ള ഭഗവാന്റെ ചരിത്രങ്ങൾ അടിയന്, അതായത് ഈ പരീക്ഷത്തിന് കേൾക്കാൻ.
ഇട അങ്ങനെ വർത്തിച്ചോരു മംഗളചരിതങ്ങൾ ഇനി അടിയന് കേൾപ്പാനായിക്കൊണ്ട് വഴി പോലെ ഇങ്ങനെ കൗതുകത്തോട് അരുൾ ചെയ്തിടണം. മങ്ങാതൊരു അത്യാനന്ദം എന്നുള്ളിൽ വളരുന്നു. അത്രമാത്രം എനിക്ക് അത്യാഗ്രഹം എൻ്റെ ഉള്ളിൽ വളരുന്നു. ശ്രീ മഹാമുനി, അങ്ങനെയുള്ള ഭഗവാന്റെ കഥ കേൾക്കാൻ നമുക്കും ഇങ്ങനെ ഓരോരോ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്കും ഇത് കേൾക്കാൻ അത്രമാത്രം അത്യാനന്ദം നമ്മുടെ ഉള്ളിലും വളരണം. വള വളർന്നില്ലെങ്കിൽ വളർന്നുകൊണ്ടിരിക്കണം. നമ്മൾ ഓരോന്നും ചിന്തിക്കുമ്പോൾ മനസ്സിലാകും നമുക്ക് എന്തൊക്കെയാ ഈശ്വരൻ തന്ന നന്മകൾ. ഈ നന്മകൾ നമ്മൾ അറിയാത്തതെന്താ? നമ്മൾ ധരിക്കും ഈ ലോകത്ത് ഉള്ള ജീവിതത്തിൽ കഴിയുമ്പോൾ എൻ്റെ ജനിപ്പിച്ച അച്ഛനും അമ്മയൊക്കെ നമുക്ക് ഇന്നൊക്കെ തന്നു, പക്ഷേ ഇത് എവിടുന്ന് കിട്ടുന്നു? നമ്മളത് ചിന്തിക്കണം. അത് അകത്തോട്ട് നമ്മളെ ഉള്ളിലേക്ക് നോക്കണം, തിരിഞ്ഞ് നോക്കണം. ഇത് യഥാർത്ഥമായി നമുക്ക് ദേഹം തന്ന അച്ഛനോ അമ്മയൊന്നും അല്ല, ഇത് പരമാത്മാവ് ഈശ്വരനാണ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭഗവാനോട് അത്രമാത്രം സ്നേഹം വർദ്ധിക്കും. ഇല്ലെങ്കിൽ ഉറക്കം തൂങ്ങിയ പോലെ നമ്മൾ എന്തോ എന്തൊക്കെയോ കണ്ട് കണ്ട് ജീവിച്ച് പോകുന്നു. എല്ലാവരും അങ്ങനെ ഒരു അജ്ഞാനിയായി മാറിപ്പോവും. നമുക്ക് ഉള്ളിൽ ഭഗവാൻ തന്നതാണ് ഇതെല്ലാം, നമ്മുടെ ഈ ആനന്ദവും ഈ ഈ സന്തോഷവും ഈ സമ്പത്തും കുട്ടികളും വീടും എല്ലാം ഭഗവാൻ തന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഭഗവാനോട് വർദ്ധിക്കും. എന്തൊക്കെ വർദ്ധിക്കും? സ്നേഹവും ഭക്തിയും. അതുകൊണ്ട് നിൻ തിരുവടിയുടെ വാങ് മാധുര്യങ്ങൾ കൊണ്ടും നിൻ തിരു നിൻ തിരുവടിയുടെ ചരിത രസം കൊണ്ടും സന്തതം കൈവല്യത്തെ പ്രാപിച്ചേനിപ്പോഴേ ഞാൻ. ഇപ്പോൾ തന്നെ എനിക്ക് കൈവല്യം വന്നതെല്ലാം കേട്ടപ്പോൾ ഇത്രയെല്ലാം അറിഞ്ഞു. കാരണം ഈ രാജാവിന് ഉള്ളിൽ വയറ്റിൽ കിടന്ന അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ തന്നെ ഈ ഭഗവാന്റെ കൃപയാണ്. ഇതൊക്കെ അറിഞ്ഞ കുരുവംശത്തിൽ ഇത്രയെല്ലാം ദുരിതങ്ങൾ, അവിടെ വലിയ വലിയ തിമിംഗലം പോലുള്ള രാജാക്കന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്നെ രക്ഷിച്ച ഭഗവാനാണ് ആ കുടുംബത്തിൽ ആ കുലത്തിൽ ശ്രീ ഭഗവാൻ വന്ന് അവതരിച്ച ആ എന്നെ അങ്ങനെ രക്ഷിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പം തന്നെ ഭഗവാനോട് സ്നേഹം വർദ്ധിച്ചു, ഭക്തി വർദ്ധിച്ചു. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭഗവാന്റെ അങ്ങനെയുള്ള ഈശ്വരൻ്റെ നാരായണൻ്റെ ഈ കഥകൾ, കൃഷ്ണകഥകൾ എനിക്ക് എത്രമാത്രം കേൾക്കണം. ചരിതരസം, വാങ് മാധുര്യം, ആരെങ്ങനെ പറഞ്ഞാലും അത് വാക്കിൻ്റെ ആ മാധുര്യം ഭഗവാന്റെ കഥയാണല്ലോ, അത്രമാത്രം മാധുര്യമുണ്ട് അതിന്. അതുകൊണ്ട് ഭഗവാന്റെ വാങ് നിന്തിരുവടിയുടെ വാങ് മാധുര്യങ്ങൾ കൊണ്ടും അത് ഭഗവാൻ ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കാനും നിൻ തിരുവടി തൻ തിരുവടിയുടെ ചരിതരസം കൊണ്ട്. അപ്പം നിൻ തിരുവടിയുടെ വാങ് മാധുര്യം എന്താണ്? ശ്രീ മഹാമുനി പറയുന്നതെല്ലാം ആരെ പറ്റിയാ? കൃഷ്ണനെ പറ്റിയല്ലേ? അത് മാധുര്യമുള്ളതാണ്. പിന്നെ തൻ തിരുവടിയുടെ, അതാ ഭഗവാന്റെ ഈ ചരിതരസം കൊണ്ടും സന്തതം കൈവല്യത്തെ പ്രാപിച്ചൻ ഇപ്പോഴേ ഞാൻ ഇപ്പം തന്നെ ഞാൻ കൈവല്യം പ്രാപിച്ചു കഴിഞ്ഞു. അത്ര ആനന്ദം ഇവിടെ ഉണ്ടായി. ആർക്കാ? പരീക്ഷിത് മഹാരാജാവിന്. എന്തൊരാനന്ദം ഇതിന്മീതെ മറ്റുള്ള പാർത്താൽ, ഇതിലപ്പുറമായി എന്താ ആനന്ദമുള്ളത്? അത്രമാത്രം ഞാൻ ആനന്ദം അനുഭവിക്കുന്നു. ഉണ്ടെനിക്കിതിൽ ചില സംശയം തോന്നിയിടുന്നു, കുണ്ടത തീർന്ന ഭവാൻ അതിനെ തീർത്തിയിടേണം. ഒരു പറഞ്ഞു കൊടുക്കാൻ ഒരു ഗുരുവായിരിക്കുന്ന ഈ ശ്രീശുക മഹാമുനി എന്താ കുണ്ഠത തീർന്നയാളാ, വിഷമമില്ലാത്ത ആളാ, ശാന്തി സമാധാനമുള്ള ആളാ. അതുകൊണ്ടിവിടെ പരീക്ഷിത് മഹാരാജാവ് പറയുന്നു, ഉണ്ട് എനിക്ക് ഇതിൽ ഈ ഭഗവാന്റെ കഥ കേൾക്കാൻ അത് സംശയം, അതിന് ചില സംശയം എനിക്കുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? കുണ്ഠത തീർന്ന ഭവാനാണ് എനിക്ക് തരേണ്ടുന്നത്. വിഷമങ്ങൾ ഉള്ളവർക്ക് ഉള്ളവരല്ല എനിക്ക് ഈ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരേണ്ടുന്നത്. എല്ലാത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച ശാന്തി സമാധാനമുള്ള മഹാമുനി തന്നെ എനിക്കിത് പറഞ്ഞു തരണം. കാരണം കുണ്ട കാരണം ഒരു കുരുടൻ ഒരു കുരുടനെ വഴികാട്ടാൻ പറ്റത്തില്ല. ഒരു കണ്ണ് കാണാമയത്ത ഒരാൾ ഒരു കണ്ണ് കാണാമയത്ത ആളിനെ വഴി നടത്തിയാൽ രണ്ടുപേരും കുഴി ചാടിപ്പോവും. അതുകൊണ്ട് ഇവിടെ മഹാമുനിയോടൊന്ന് പറയുന്നു, കുണ്ഠത തീർന്ന ഭവാൻ തന്നെ എനിക്കിത് പറഞ്ഞു തരണമെന്ന്. സാധാരണ എല്ലാവരും പറഞ്ഞു കൊടുക്കണ്ട അദ്ദേഹത്തിന്. പിന്നെ എന്താ വേണ്ടേ? ഇത് കൊടുക്കുന്ന ആളിൻ്റെ കുണ്ഠത ആദ്യമേ അദ്ദേഹത്തിൻ്റെ കുറ്റവും കുറവും ഇല്ലാതാക്കുക, കാഴ്ചക്കാരനാവുക, കുരുടനല്ലാത്ത ഒരാളായിരിക്കണം, കണ്ണ് കണ്ടവനായിരിക്കണം. അതോ അവിടെ കുണ്ഠത തീർന്ന ഭവാനാണ് ഇവിടെ എനിക്ക് തരേണ്ടുന്നത്. ഉണ്ട് എനിക്ക് ഇതിൽ ചില സംശയം തോന്നിയിടുന്നു. കുണ്ഠത തീർന്ന ഭവാൻ അതിനെ തീർത്തിടണം. ഒരാൾക്ക് ഒരു കാര്യം തീർക്കാൻ പറ്റണമെങ്കിൽ ആദ്യമേ അയാൾ ശുദ്ധനാവണം. മറ്റുള്ള ശുദ്ധമാക്കണമെങ്കിൽ ആദ്യം പറഞ്ഞു കൊടുക്കുന്ന ഗുരുവായിരിക്കുന്ന ആൾ ശുദ്ധതയായിരിക്കണം, ശാന്തി സമാധാനമുള്ള ആളായിരിക്കണം. കുണ്ഠത ഉള്ളവൻ കുണ്ഠത ഒരാളെ കുണ്ഠത തീർക്കുന്നത് എങ്ങനെയാ? ശർക്കര കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ വേറൊരാളെ ശർക്കര തീറ്റി മതിയാക്കാൻ പറ്റുമോ? നമ്മളെപ്പോഴും പഞ്ചസാര കഴിച്ചേ പറ്റൂ, അല്ലെ ശർക്കര കഴിച്ചേ പറ്റൂ. മറ്റൊരു കുട്ടിയെ കൊണ്ട് അമ്മ വന്ന് പറയുന്നത് ഈ കുട്ടി എപ്പോഴും ശർക്കര കഴിക്കുന്നു, ഒന്ന് മാറ്റി തരുമോ എന്ന് ശർക്കര കഴിക്കുന്ന ഒരാളിനോടൊന്ന് പറഞ്ഞാൽ അയാൾ എങ്ങനെ മാറ്റാൻ? ആദ്യം അയാൾ നന്നാവണ്ടേ, ആദ്യം അയാളത് മാറ്റണ്ടേ. അതുകൊണ്ട് അയാൾ പറയും, ഞാൻ ആദ്യം ഒന്ന് മാറ്റട്ടെ, ശർക്കര തിന്നത് എനിക്കും അതാണ് ജോലി, അതുകൊണ്ട് ഞാനിതൊന്ന് മാറ്റിയിട്ട് നിങ്ങളുടെ കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം. അതുപോലെയാണ് ഇവിടെ കുണ്ഠത ആദ്യം തീർന്നത് ആരാ? ശ്രീശുക മഹാമുനിക്ക്. അതുകൊണ്ട് മഹാ പരീക്ഷിത്ത് പച്ചു പറഞ്ഞു, കുണ്ഠത തീർന്ന ഭഗ ഭവാൻ അതിനെ തീർത്തിടണം. കണ്ടിക്കാർ കുഴലാളാം ദേവകതനൂജയിൽ ഉണ്ടായ ഗർഭം തികഞ്ഞാശു രോഹിണിയെങ്കിൽ കണ്ടതു ബലഭദ്രനായതും അവൾ തന്നിൽ രണ്ടാമത് അഖിലേശൻ താൻ അവതരിച്ചതും. അതാണ് ഇവിടെ ചോദിക്കുന്ന സംശയം. അതാണ് എന്താണ് ദേവക തനൂജിൽ ഉണ്ടായ ഗർഭം തികഞ്ഞ് ആശു രോഹിണിയിലേക്ക് അത് മാറ്റിയതെന്നാണ് ബലഭദ്രനായിട്ട് വന്നത്. രോഹിണിയിലേക്ക് ദേവകിയുടെ വയറ്റിൽ കിടന്ന കുട്ടിയെ ആകർഷിച്ച് ദേവി വന്ന് ആകർഷിച്ച് രോഹിണിയിലേക്ക് മാറ്റി. അത് പിന്നെ വീണ്ടും അത് രണ്ടാമത് ഭഗവാൻ തന്നെ ദേവകിയിൽ വീണ്ടും വന്നു. ഇതിൻ്റെയൊക്കെ സംശയം, ഇതൊക്കെ എനിക്ക് സംശയം ഉണ്ടാക്കുന്നു. എന്താ അതങ്ങനെയൊക്കെ വരാൻ കാരണം? പ്രസവിക്കാതെ തന്നെ കുട്ടിയെ ദേവകിയുടെ ഉള്ളിൽ നിന്ന് രോഹിണിയിലേക്ക് മാറ്റിയതാണ് ബലഭദ്രൻ, ഭഗവാന്റെ ജ്യേഷ്ഠൻ. അപ്പം കുട്ടി ആരുടെയാ യഥാർത്ഥത്തിൽ? വസുദേവരുടെയും ദേവകിയുടെയാണ്. കുറഞ്ഞ അല്പം വയറ്റിലോട്ട് ചെന്ന ഉടനെ അങ്ങോട്ട് മാറ്റി പാർപ്പിച്ചു. നമ്മളൊരു ഒരു എന്തെങ്കിലും കാര്യം ഒരു സ്ഥലത്ത് നിന്ന് അങ്ങോട്ട് മാറ്റി ഒരു വൃക്ഷം തന്നെ ഒരു തൈ ഇവിടുന്ന് മാറ്റി വേറെ സ്ഥലത്ത് നടുന്നത് പോലെ ഈ കുട്ടിയെ ദേവകിയുടെ വയറ്റിൽ നിന്ന് രോഹിണിയിലേക്ക് മാറ്റി മഹാദേവിയായിരിക്കുന്ന മഹാമായായിരിക്കുന്ന ദേവി ആകർഷിച്ചാണ് അന്യപത്നിയിലേക്ക് മാറ്റിയത്, രോഹിണിയിലേക്ക് മാറ്റിയത്. വീണ്ടും ദേവകിയിൽ ഭഗവാൻ അവതരിച്ചു, ജനിച്ചു. ഇതൊക്കെ എന്താണ് അങ്ങനെ വരാനുള്ള കാരണം? അതുകൊണ്ട് ഉണ്ടായ ഗർഭം തികഞ്ഞാശ് രോഹിണിയെങ്കിൽ കണ്ടത് ബലഭദ്രനായതും അവൾ തന്നിൽ, അതായത് ഈ ദേവകിയിൽ വീണ്ടും രണ്ടാമത് അഖിലേശൻ താൻ അവതരിച്ചതും കിം പ്രയോഗാർത്ഥ, അതെന്താണ് അങ്ങനെ വരാൻ കാരണം? അത് വസുദേവ മന്ദിരത്തിങ്കിൽ അമ്പിനോട് അവതരിച്ചിടുന്ന ജഗന്നാഥൻ ബന്ധമെന്തെങ്ങു വ്രജം പ്രാപിപ്പാൻ അവിടെ തൻ ബന്ധുക്കളോടും കൂടിയിട്ട് എന്തൊന്നു ചെയ്തതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് പറഞ്ഞു തരണം. പങ്കജനേത്രൻ മധുരാപുരിക്ക് എഴുന്നള്ളി സങ്കർഷണാനുജൻ താൻ ശങ്ക കൈവടിഞ്ഞു തൻ മാതുലൻ തന്നെ ജനസംസതി മധ്യേ നിന്ന് ചേതസി വൈരം കലർന്നെന്തിനു കൊല ചെയ്തു. അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ആണല്ലോ ഭഗവാൻ കൃഷ്ണൻ കംസനെ വധിക്കുന്നതും ഒരുപാട് കാരണങ്ങളൊക്കെ അന്ന് ചെയ്തതെല്ലാം വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തരണം. അതുകൊണ്ട് ചേതസി മനസ്സിലെന്താ ഇങ്ങനെ വൈരം കലർന്ന് എന്തിനാ കൊല ചെയ്തത് ദേഷിച്ച് അമ്മാവനായിരിക്കുന്ന കംസനെ? ഇതിൻ്റെ കാര്യകാരണങ്ങളൊന്നും ഇവിടെ പരീക്ഷിത് മഹാരാജാവിനും നമുക്ക് ആർക്കും ഇത് അറിയത്തില്ലല്ലോ. ഈ ഭാഗവത മുഖേനയാണല്ലോ നമ്മൾ അറിഞ്ഞത്. അന്ന് കംസനൊക്കെ ഇങ്ങനെ ചെയ്തെന്ന് തുടങ്ങിയപ്പോൾ ഇതെല്ലാം മഹാമുനിയെടുത്ത് ഈ പരീക്ഷിത് ചോദിച്ച് മനസ്സിലാക്കുന്ന കഥ അതിൽ അന്ന് കൊടുത്താൽ നമ്മളിപ്പോൾ അറിഞ്ഞത്. നമ്മൾ അന്നോട്ട് ഇങ്ങനെ അറിയുന്നതാണ് നമ്മൾ, അതുകൊണ്ട് നമ്മൾ അറിയുന്നത്. അന്ന് ആദ്യമായിട്ട് ഇതെല്ലാം ചോദിച്ചതാരാ? പരീക്ഷിത് മഹാരാജാവ്. അപ്പോൾ ഇത് എന്താ ഇതിനെല്ലാം കാരണം? ഹേതുവെന്തതിനത് ഹേതു എന്തതിനത് കഷ്ടമല്ലയോ? നറുമ്പാൽ തൊഴും മൃദുമൊഴിമാരിൽ എത്രയും നല്ല ഭാര്യമാരെത്ര പേരുണ്ട്. എത്ര വത്സരം മായാകാര്യമാനുഷൻ മനുജാകൃതിയോടും ഭുവി വാണരുളിനാൻ. ഭഗവാൻ എത്ര നാൾ എത്ര വത്സരം ഈ ഭൂമിയിൽ കാര്യം ഈ മനുഷ്യാകൃതി അത് മനുഷ്യനായിട്ട് അവതരിച്ച് ഈ ഭൂമിയിൽ എത്ര നാളുണ്ടായിരുന്നു, എത്ര ഭാര്യമാരുണ്ടായിരുന്നു. പിന്നെയോ എന്താണ് ഇവിടെ മാതുലൻ തന്നെ ജനസംസതി മധ്യേ നിന്ന് ചേതസി വൈരം കർന്ന് എന്തിന് കൊല ചെയ്തു? ഇതെല്ലാം പരീക്ഷിത് മഹാരാജന് അറിയണം. അതൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത് മഹാമുനിയെടുത്ത്. ഹേതുവെന്തതിനത് കഷ്ടമല്ലയോ? നറും പാൽ തൊഴും മൃദുമൊഴിമാരിൽ എത്രയും നല്ല ഭാര്യമാരെത്ര പേരുണ്ട്. എത്ര വത്സരം മായാകാര്യമാനുഷൻ മനുജാകൃതിയോടും ഭുവി വാണരുളിനാൻ. ഈ ഭൂമിയിൽ എത്ര നാൾ കഴിഞ്ഞു, ഈ മനുജാകൃതി ഈ മനുഷ്യരൂപത്തിൽ എത്ര ഭാര്യമാരുണ്ടായിരുന്നു, നല്ല ഭാര്യമാർ എത്ര പേരുണ്ടായിരുന്നു. അതുകൊണ്ട് വാണരുളിനാൻ അന്നുണ്ടായ മംഗല ചരിതാനന്ദ വിലാസങ്ങളൊക്കെ ഒന്നൊഴിയാതെ വ്യാസമായി അരുളി ചെയ്തിടണം. അതെല്ലാം വൃത്യാമണ്ണം വ്യാസമായി തന്നെ എനിക്ക് പറഞ്ഞു തരണം. അരുളി ചെയ്തിടണം ഇവ മൂന്ന് വാസരം അനശനം ദീക്ഷിച്ചു കഴിയുകയാൽ. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇദ്ദേഹം ഒന്നും കഴിക്കാതെ ഇതെല്ലാം കേട്ട് കേട്ടിരിക്കുവാണ്. അദ്ദേഹത്തിന് വിശപ്പും ദാഹമൊന്നുമില്ല. ഈ ഭഗവാന്റെ കഥകളൊക്കെ ഇങ്ങനെ കേട്ട് കേട്ട് കേട്ടിരുന്നപ്പോൾ മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തിന് ദാഹവും വിശപ്പും ഒന്നും തന്നെ ഈ പരീക്ഷിത് മഹാരാജന് വന്നില്ല. അതുകൊണ്ട് വാസരം അനശനം, അനശനം ഒന്നും കഴിക്കാത്ത അനശനം ചെയ്തില്ല. ദീക്ഷിച്ച് കഴികയാൽ വാസരം മൂന്ന് വാസരം അനശനം ഒന്നും കഴിക്കാതെ ദീക്ഷിച്ചു കഴികയാൽ ദാഹാദി പരിശ്രമമുണ്ടെന്ന് തിരുവുള്ളിൽ സ്നേഹമോഹേന പരിലാളിക്ക വേണ്ടിയിലേതും. എനിക്ക് ദാഹവും വിശപ്പും ഉണ്ടെന്ന് തിരുവുള്ളിൽ മഹാ മഹാമുനി മനസ്സ് സ്നേഹമോഹേന പരിലാളിക്ക വേണ്ടിയിലേതും. എനിക്ക് വിശപ്പും ദാഹമൊന്നുമില്ല. അതുകൊണ്ട് തിരുമനസ്, അതായത് മഹാമുനി വിഷമിക്കണ്ട, എനിക്ക് യാതൊരു വിശപ്പോ ദാഹമോ ഇല്ല. താവകമുഖാംബുജത്തിങ്കിൽ നിന്നുടനുടൻ ആവർ മോദേന പൊഴിഞ്ഞിടിന ഹരികഥാസാര പീയൂഷപാനം ചെയ്യുക കൊണ്ട് അടിയനിൽ പാരം കാംക്ഷിതം പൈതാഹാദിയില്ലറിഞ്ഞാലും. നമുക്കും യഥാർത്ഥമായി ഭക്തിയുള്ള പല പല മക്കളും ഇതിനകത്തുണ്ട്. അവരും ഇത് മനസ്സിലാക്കി കാണും. ഇതൊക്കെ കേൾക്കുമ്പോൾ വിശപ്പില്ലെന്നും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഭക്തിയുള്ളവർക്ക് ഭഗവാന്റെ കഥ കേട്ടാൽ പോരാ പോരാ എന്ന് തോന്നുന്നവർക്ക് ആഹാരത്തിൻ്റെ കാര്യം ചിന്തിക്കത്തേ ഇല്ല. ദാഹമുണ്ടോ? ഏ ഇല്ല. വിശപ്പുണ്ടോ? ഒട്ടുമില്ല. ഇത് കേട്ടാ മതി എന്ന് എനിക്കങ്ങനെ അനുഭവം ഉണ്ടൊരു സമയം ഉണ്ടായിരുന്നു. വിശപ്പില്ലാതെ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ദിവസം തന്നെ അവസാനം അവസാനം പോയി ആസ്പത്രി കിടന്ന് രക്തമില്ലാതെ അങ്ങ് കാരണം എനിക്ക് വിശപ്പും ദാഹവും ഇല്ലായിരുന്നു. ഞാനൊന്നും കഴിച്ചില്ല, അധ്വാനം ശരിക്കുണ്ട്. ഈ ഭഗവത് കഥകൾ കേൾക്കുകയും അത് പ്രാർത്ഥനയും എല്ലാം അങ്ങോട്ട് ഏഴു നേരം പ്രാർത്ഥനയൊക്കെ എനിക്ക് പ്രാർത്ഥിക്കണം എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളായിരുന്നു. എത്രമാത്രം വായിച്ചാലും വായിച്ചാലും മുഴുക്കത്തില്ല. അത് ഭാഗവതവും ബൈബിളും എന്താ കിട്ടുമെന്ന് വെച്ചാൽ അത് മൊത്തം അക്കരപ്പള്ളി പ്രാർത്ഥന കേട്ടാൽ ഞാൻ അവിടെ വാതിലിൽ പോയി നോക്കി ഇങ്ങനെ നിൽക്കും. വീട്ടിലെ പരിപാറ്റമൊക്കെ നേരത്തെ ചെയ്താലും അപ്പുറത്ത് അഞ്ചൽ പള്ളിയുണ്ട്, അഞ്ചലച്ഛൻ്റെ, അവിടെ പ്രാർത്ഥന കേട്ടാലും അവിടേക്ക് എൻ്റെ ചെവി അവിടെ പോവും. എവിടെ ഉണ്ട് പ്രാർത്ഥന? അതാണ്. അല്ല അമ്പലവും പള്ളിയല്ല എനിക്ക് വേണ്ട, പ്രാർത്ഥന. അത് കേട്ടാൽ ഞാൻ പിന്നെ ഒന്നും എനിക്ക് വേണ്ട. ഏത് നാമമായാലും പരമാത്മാവായ ഈശ്വരൻ ഏകനാണ്, അദ്ദേഹത്തിൻ്റെ നാമങ്ങളാണ്. അത് ഇന്നതെന്നില്ല, ഏത് ജാതിയെന്നില്ല, ഏത് മതമെന്നില്ല, എന്ത് കേട്ടാലും എനിക്ക് പരമാത്മാവ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു സമയം എനിക്കുണ്ട്. അവസാനം രക്തം ഇല്ലാതെ പിന്നെ രക്തം കുത്തിവെക്കേണ്ടത് ഞാൻ പറഞ്ഞത് വേണ്ട. അങ്ങനെ പിന്നെ ഈ നാലോ അഞ്ചോ മണി ആറ് മണിക്കൂർ ഇടവിട്ടുള്ള എന്തോ ഒരു മരുന്നൊക്കെ കുത്തിവെച്ച് അങ്ങനെയൊക്കെയാണ്. അത്ര എന്നിട്ട് നീരൊക്കെ അങ്ങ് വന്ന് ആഹാരമൊന്നും കഴിക്കത്തില്ല. എന്താ വയറ് നിറഞ്ഞങ്ങ് ഇരിക്കുക, വിഷം. ഇത് എനിക്ക് എന്താ വേണ്ടേ? ഈ പ്രാർത്ഥനയാ വേണ്ടേ. അതുകൊണ്ട് ഞാനിവിടെ വെളുക്ക ഇരുട്ടുന്നോരെ ഇതൊക്കെ വായിച്ച് വായിച്ചങ്ങ് ഇരിക്കുമായിരുന്നു. കരയും കരയും. അപ്പം അങ്ങനെ ഇവിടെ ഈ പരീക്ഷത്തിന് അതുകൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആഹാരം വേണ്ട, ദാഹമില്ല. എന്താ കാരണം? ദാഹാദി പരിശ്രമമുണ്ടെന്ന് തിരുവുള്ളിൽ സ്നേഹമോഹനെ പരിലാളിക്കാൻ വേണ്ടിയില്ലേത്. എന്താ താവക മുഖാംബുജത്തിങ്കൽ നിന്നുടനുടൻ എന്താ മഹാമുനിയുടെ മുഖത്തിൽ നിന്ന് വീഴുന്ന ആ പൊഴിഞ്ഞിരുന്ന ഹരികഥ, ഭഗവാന്റെ കഥകൾ താവക മുഖാംബുജത്തിങ്കൽ നിന്നുടനുടൻ ആവർമോദേന പൊഴിഞ്ഞിടുന്ന ഹരികഥാസാരപീയൂഷപാനം ഈ അമൃതാകുന്ന ഈ പാനം എന്താണ്? മഹാമുനിയുടെ ഉള്ളിൽ നിന്ന് മുഖത്ത് നിന്ന് ചൊരിഞ്ഞു ചൊരിഞ്ഞു വരുന്നു ഭഗവാന്റെ കഥകൾ. ആ കഴി ആ കഥകൾ സാര അത് പീയൂഷ പാനമാണ്, അമൃതാകുന്ന പാനമാണ്. അത് ചെയ്യുക കൊണ്ട് അടിയനിൽ പാരം കാംക്ഷിതം പൈതാഹാതി ഇല്ല അറിഞ്ഞാൽ അതെനിക്ക് ദാഹവും വിശപ്പും ഒന്നും അറിയുന്നില്ല. എനിക്ക് ഇതാണ് ഈ പീയൂഷ പാനം എനിക്ക് അങ്ങോട്ട് ചെല്ലുന്നുണ്ട് ഇഷ്ടംപോലെ. അതുകൊണ്ട് എനിക്ക് വിശപ്പും ദാഹവും അറിയുന്നില്ല. പക്ഷെ എനിക്കാണെങ്കിലോ അന്ന് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. വെറുതെ ഇത് കേട്ടാൽ മാത്രമല്ല, അതിനെക്കോളമുള്ള അധ്വാനമുള്ളൊരു വീടായിരുന്നു. ഒരു നാല് പേരുടെ ജോലിയുള്ളൊരു വീടായിരുന്നു. അത് മൊത്തം എൻ്റെ കൈ കൊണ്ട് തന്നെ ചെയ്യണമായിരുന്നു. വേറെ ആരും തന്നെ സഹായിപ്പാനോ ഒന്നുമില്ലായിരുന്നു. എന്ത് മഴ വന്നാലും എന്തോന്നാലും എല്ലാം മുറ്റത്ത് കിടക്കും. നെല്ലും കച്ചിയും പുഴുക്കലും ഇങ്ങനെയുള്ള എല്ലാം നമ്മൾ നോക്കാനും കന്നാലി നോക്കാനും കൃഷിയുടെ കാര്യം നോക്കാനും പതവളം കൊടുക്കാൻ കുരുത്ത് കുരുത്തിരിക്കും നെല്ല് മഴയത്ത്. അത് മൊത്തം പിച്ചി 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 ഓരോ സ്ഥലങ്ങളിലിട്ട് ഉണക്കി മഴ പെട്ടെന്ന് വരുമ്പോൾ അതവിടുന്ന് മാറ്റി ഇങ്ങനെ ഒരുപാട് അടുക്കള പണി, നാല് കറിയില്ലാത്തൊരു ദിവസമില്ല. അങ്ങനെയുള്ളൊരു വീടായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പശുക്കളും ഇതെല്ലാം നോക്കുമ്പോൾ അത്ര അധ്വാനമുള്ളതുകൊണ്ടാണ് എൻ്റെ ശരീരത്തിന് അങ്ങനെ നീര് കയറുക. കാരണം ജോലിയുണ്ട്. ഇന്ന് അന്നത്തെ കണക്ക് തപസ്സായിട്ടിരിക്കുകയല്ല, നമ്മൾ ഗൃഹസ്ഥാശ്രമം വെച്ചാൽ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കറക്റ്റ് സമയത്തിന് ഭർത്താവ് ഉണ്ണാൻ വരും. അപ്പോൾ ഇതെല്ലാം അതിനുമേ ഉണ്ടാക്കി വെക്കണം, കുട്ടികളെ സ്കൂളിൽ വിടണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുകയും വേണമായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം വരുന്നൊരു വീട്ടിൽ എന്താ അപ്പോഴെൻ്റെ എന്താണ് എൻ്റെ അങ്ങേയറ്റത്തെ ഏഴ് ഇതിനിടയ്ക്കൂടെ ഏഴ് നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് എന്ത് വന്നു, ഭഗവാന്റെ ഈ കഥകളും ഇതൊക്കെ കേട്ടും ആനന്ദിച്ചിരിക്കുന്നൊരു സമയം. അതുകൊണ്ട് സാര പീയൂഷ പാനം ചെയ്യുക കൊണ്ട് എനിക്ക് അടിയനിൽ പാരം കാംക്ഷിതം പൈതാഹാതിയില്ല അറിഞ്ഞാലും. അതുകൊണ്ട് അത്രമാത്രം കാംക്ഷിതം എന്താ ഈ പാനം ചെയ്യുന്നത്, എന്താ അമൃതാണ്, പീയൂഷമാണ്. അതുകൊണ്ട് എനിക്ക് വിശപ്പും ദാഹവുമില്ല. സാധനം ഇനിയും കരുണാലയ കഥാമൃത സാധനം നൽകിയിടുക വേണ്ടതെന്ന് ഓരോന്ന് എനിക്ക് ഇനിയും ഭഗവാന്റെ കരുണാലയമായിരിക്കുന്ന ആ ഭഗവാന്റെ കഥാമൃതം സാധനം നൽകിയിടുക വേണ്ടതെന്ന് ഓരോ തരം പ്രീതനായി ഏറ്റവും അപേക്ഷിച്ചിരുന്നിടും. വിഷ്ണുരാധ വക്താബ്ജം പാർത്ത് മന്ദഹാസാനന്തരം ശ്രീശുകൻ നിജ പിതാവായ കവിപ്രവരേശനാം വേദവ്യാസപാദ പങ്കജദ്വയം മോദേന മനപത്മം ആരാധിച്ചലങ്കരിച്ച് ആദിനായകനെയും ധ്യാനിച്ചു ചൊല്ലേടിനാൻ. ഇങ്ങനെ ഇത് പിന്നെ വേദവ്യാസപാദ പങ്കജമൊക്കെ അവർ നമസ്കരിച്ച് മോദേന മനപത്മം ഭഗവാന്റെ, അത് ഗുരുവല്ലേ, അതൊക്കെ ആരാധിച്ച് അലങ്കരിച്ചിട്ട് ആദിനായകൻ ആരാണ് പരമാത്മാവിനെയും ധ്യാനിച്ച് ചൊല്ലിടിനാൻ. ഈ കലിയുഗത്തിങ്കൽ മാനുഷജാതിക്കുള്ള ദുഷ്കൃത മഹാവ്യാധി പോക്കുവാൻ എളുതായ സിദ്ധ മന്ത്ര ഔഷധങ്ങളും ഉത്തമ ശ്ലോകസ്യ സംമുഗ്ധ കീർത്തനാൽ കാർഷികത്തിന്മേൽ കാർഷ്ണ്യത്തിന്മീതൊന്നില്ലെന്ന് നിശ്ചയിച്ചരുളി ചെയ്തിടിനാൻ മമ പിതാ അച്യുതാംശോത്ഭൂതനാം ബാദരായണനതേ. അതായത് ശ്രീശുകമഹാമുനി ഇതെല്ലാം ഭഗവാൻ ശ്രീശുകൻ പിതാവായ കവി പ്ര വേദവ്യാസനെയൊക്കെ പ്രാർത്ഥിച്ചു, ഭഗവാൻ ആദിനായകനെയും പ്രാർത്ഥിച്ചു. ഇതെല്ലാം ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് ഈ ദുഷ്കൃത മഹാവ്യാധി പോക്കാൻ എന്താ ഔഷധം? ഈ ഭഗവാന്റെ ഉത്തമ ശ്ലോകങ്ങളാണ്. അത് കീർത്തനം കാർഷ്ണ്യത്തിന്മേൽ അതിന് മറ്റായിട്ട് വേറൊന്നും തന്നെ ഇല്ല. ഇത് നിശ്ചയിച്ചരുളി ചെയ്തിടാൻ മമ പിതാവ് ആരാണ്? അച്യുതാംശോത്ഭൂതന, ഭഗവാന്റെ അംശമായിരിക്കുന്ന ബാദരായണനാണ്. അത് നിത്യവും കേൾപ്പാൻ അപേക്ഷിച്ചിരിക്കുന്ന ഭവാൻ ഉത്തമ രാജർഷി എന്ന് സമ്മതിക്കുക. അങ്ങനെ അത് കേൾക്ക എൻ്റെ പിതാവ് ഭഗവാൻ നാരായണൻ്റെ അവതാരമായ അംശ അംശമാണ്. ആ പിതാവിൻ്റെ ഈ വാക്കുകൾ, ഇത് ഈ പിന്നെ ചമച്ച ഈ ഭാഗവതത്തിൻ്റെ ബാദരായണനായിരിക്കുന്ന പിതാവ് അത് നിത്യവും ഇത് കേൾപ്പാൻ അപേക്ഷിച്ചല്ലോ ഈ പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ട് ഭവാൻ ഉത്തമ രാജർഷി, രാജാക്കളിൽ നിന്നെല്ലാം ഉത്തമനാണെന്ന് ഞാൻ ആശു സമ്മതിക്കുന്നേൻ. കാരണം ഒരു രാജാവിൻ്റെ ജോലി അല്ല ഇത്. രാജാക്കന്മാരെ ലോകം നന്നാക്കാനും പ്രജകളെ പാലിക്കാനാണ്. പക്ഷെ ഇവിടെ ഈ രാജാവ് ഉത്തമ രാജർഷി എന്താണ്? ഇത് കേൾക്കാനുള്ള അത്യാഗ്രഹം, ആ പീയൂഷം അനുഭവിക്കാനുള്ള ഒരു ആനന്ദം. അതുകൊണ്ടിവിടെ ഇദ്ദേഹം പറയുന്നു, മുനി പറയുന്നു, അതുകൊണ്ട് നിത്യവും ഇത് കേൾപ്പാൻ, നിത്യവും എനിക്ക് കേൾക്കണം, എനിക്ക് വിശപ്പും ദാഹവും തോന്നിയില്ല, എനിക്ക് പീയൂഷം ഈ അമൃതം എനിക്ക് ചെന്നേ പറ്റൂ, എനിക്കിനിയും കേൾക്കണം. അതുകൊണ്ട് പറയുന്നു ഉത്തമ രാജർഷിയാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നേ. കൃഷ്ണനാം പരമാത്മാ തന്നുടെ കഥാമൃതം തൃഷ്ണയാ ചൊല്ലുന്ന അവൻ തന്നെയും അതിലേറ്റം. അപ്പോൾ ഭഗവാന്റെ പരമാത്മാവായിരിക്കുന്ന ഭഗവാന്റെ ഈ കഥാ അമൃതം, ഈ അമൃത്, ഈ പീയൂഷം തൃഷ്ണയാ എത്രമാത്രം ആഗ്രഹത്തോടു കൂടി ഇത് ചൊല്ലുന്നത് അവനും, അതായത് ആരാണത് ചൊല്ലുന്നത്, ചൊല്ലുന്നവൻ തന്നെയും അതിൽ ഏറ്റം അതിനേക്കാൾ ഉപരി ഭക്തി കൊണ്ട് ആർദ്രാത്മനാ അത് കേട്ടിരിക്കുന്നവനെയും. അപ്പോൾ ചൊല്ലുന്നവൻ എത്രമാത്രം ആനന്ദം ഉണ്ടാകും, എത്രമാത്രം ഭക്തി ഉണ്ടാകും, എത്രമാത്രം ഭഗവാനിലേക്കുള്ള എല്ലാം അഭയവും ഈശ്വരനെ അത്രമാത്രം ആർദ്രതയോട് ഇരിക്കും. അതിനേക്കാൾ ഉപരിയായിട്ടാണ് അത് കേൾക്കുന്നവനെ. അപ്പോൾ തൃഷ്ണയാ ചൊൽ ആഗ്രഹത്തോടാണ് മഹാ ഈ ശുകമഹാമുനി ഇത് പരീക്ഷത്തിന് കൊടുക്കുന്നത്. എന്നാൽ അതിനേക്കാൾ ഏറ്റവും അങ്ങോട്ട് വാങ്ങിച്ചോളാൻ വയ്യാത്തൊരവസ്ഥയാണ് അവിടെ പരീക്ഷത്തിനുള്ളത്. അതുകൊണ്ട് ഇത് ഇത് കൊടുക്കുന്നവൻ എത്രമാത്രം ആഗ്രഹത്തോടു കൂടിയാണോ അതിനേക്കാൾ ഏറ്റമാണ് അത് ഭക്തി പൂണ്ടത്. ആർദ്രാത്മന അത്രമാത്രം ആർദ്രതയോടുകൂടി ഭക്തിയോടുകൂടി ഇത് കേൾക്കാൻ കേട്ടിരിപ്പവന് അപ്പോൾ അതിനേക്കാൾ ഉപരിയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ കൊടുക്കുന്നവനേക്കാൾ ഉപരിയാണ് കേൾക്കുന്നവന്, ആർത്തി കൊണ്ട് കേൾക്കുന്നവന്. സക്തികളൊഴിഞ്ഞ് അനുധ്യാതന അവനെയും ശുദ്ധമാക്കുന്നു. ഈ സക്തികൾ എല്ലാത്തിൽ നിന്നുള്ള സക്തി, ആ സംഘം മറ്റ് ലോകമായി ലോകത്തിലിരിക്കുന്ന ആ സംഘങ്ങളെല്ലാം ഒഴിഞ്ഞ് അനുധ്യാതന അവനെയും മറ്റൊന്നിലേക്കും സക്തി ഇല്ലാതിരുന്നുകൊണ്ടാണല്ലോ ഈ രാജാവായിൽ കൂടി ഇദ്ദേഹത്തിന് ഈ ഈ കൃഷ്ണചരിതങ്ങൾ കേൾക്കാൻ ഇത്ര ആർദ്രത. അപ്പോൾ മനസ്സിലാക്കണം, മറ്റൊന്നിലും സക്തി ഇല്ല.
നമുക്കും അതുപോലെ തന്നെ ആയിരിക്കണം. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഭഗവത് കഥകൾക്കായിരിക്കണം മുൻതൂക്കം. മറ്റൊന്നിലും ശക്തി വേണ്ട എന്ന് കരുതി ഒന്നും ഒഴിച്ചു കളയണമെന്നല്ല ഞാൻ പറഞ്ഞത്. എല്ലാം വേണം. പക്ഷേ എപ്പോഴും ശക്തി എന്തിനോട് വേണം? ഈ ഭഗവത് കഥകൾ, ഭഗവാന്റെ കഥകൾ കേൾക്കാനായിരിക്കണം, അതിൽ നിറയാനായിരിക്കണം, പരമാത്മാവിനെ രുചിച്ചറിയാനായിരിക്കണം. അതുകൊണ്ട് ശക്തികളൊഴിഞ്ഞ അനുധ്യാതന അവനെയും ശുദ്ധമാക്കുന്നു. അങ്ങനെ ഉള്ളവരെയാണ് ഇവിടെ ശുദ്ധമാക്കുന്നത് ഹൃദയം. മഹാപാതകങ്ങളാൽ പരിബദ്ധനായിരിപ്പവനെങ്കിൽ അങ്ങ് അവനെയും ഭക്തവത്സലനായ ഭഗവത് പാദോദകം അത്യന്തം പരിദ്വിജ മാതൃതാത ആചാര്യ അഗ്നദുഷ്ടന്മാരെയും ശുദ്ധമാക്കുന്നു. അതായത് പശുക്കളെ ദ്വിജ ബ്രാഹ്മണ മാതൃ മാതാവ് താത പിതാവ് ആചാര്യ ഗുരുവിനെയെല്ലാം ഹിംസിക്കുന്ന ദുഷ്ടന്മാരായാൽ പോലും അവരുടെയും എന്തുവരും ഈ ഭഗവത് കഥ കേട്ട് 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 വരുമ്പോൾ നമ്മളെ ശുദ്ധമാക്കുന്നു. ഇത്രയുള്ള മഹാപാതകം ചെയ്ത ദുഷ്ടന്മാരെ പോലും ശുദ്ധമാക്കുന്നു. പുനരതിൽ ഇഷ്ടലാഭത്തെ കൂടി നൽകുന്നു കഥാമൃതം. നമുക്ക് എന്താണ് ഇതിൽ നിന്നെല്ലാം വേറെയായി വേണ്ടത്? ഇഷ്ടങ്ങൾ നമുക്ക് ഈ ലോകത്ത് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടുന്നത് അതും നമുക്ക് തരുന്നുണ്ട്. അതാണ് ഇവിടെ ഇഷ്ടലാഭത്തെ കൂടി നമുക്ക് എന്താണ് നമുക്ക് ഇഷ്ടം, ഒരു ഭക്തൻ എന്താണ് ആവശ്യം അതും ഇവിടെ കൊടുക്കുന്നു. അപ്പം നമ്മുടെ പാപം എന്ത് പാപമായാലും അത് മൊത്തം നശിപ്പിക്കുന്നു. നമ്മൾ ഭഗവാനിൽ ചേരാനുള്ള എല്ലാ ഒരുക്കങ്ങളും നമുക്ക് ഒരുക്കി തരുന്നു. നമ്മളെ ശുദ്ധനാക്കുന്നു. എല്ലാ പാതകങ്ങളും കഴുകി പോരുന്നു പോകുന്നു. അങ്ങനെ നമുക്ക് ഇഷ്ടലാഭവും കൂടി ഭഗവാൻ തരുന്നു. എന്തുകൊണ്ടാണ്? ഈ കഥ അമൃതം അങ്ങോട്ട് ചെല്ലുമ്പോൾ, ഭഗവത് കഥകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കൊന്നിനും ഒരു വിഘ്നവും ഇല്ലാതെ സർവ്വതും നിലനിന്ന് പോകും. എല്ലാം വേണ്ടതൊക്കെ തരും. ആത്മാവിൽ നിറയണോ? ഈ ലോകചിന്തയിൽ എന്തൊക്കെ വേണം എല്ലാം നമുക്ക് ഉണ്ടാകും. ഒന്നും ഒന്നിനും തന്നെ, കാരണം ഈശ്വരൻ നമുക്ക് വായും വയറും തന്നിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അറിയാം നമുക്ക് ഈ ലോകത്തുള്ള സർവ്വവും നമുക്ക് വേണമെന്ന്. പക്ഷെ നമുക്ക് ആ ശക്തി ഇല്ലാതെ ഇരുന്നാൽ മതി. അതിൽ തന്നെ ഭ്രമിച്ചിരുന്നാൽ നമ്മൾ ഈശ്വരനെ അറിയാതെ പോകും. ഈശ്വരനെ അറിയുമ്പോൾ ഭക്തി, ഒരു ഭക്തന് എന്ത് വേണം? ശക്തി, സംഘം ഭഗവാനിലായിരിക്കണം. മറ്റെല്ലാം അതിൻ്റെ പുറകേ അങ്ങ് പൊയ്ക്കൊള്ളും. അത് നമുക്ക് വേണ്ടെന്നല്ല, എല്ലാം വേണം. അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യം കിട്ടുമോ? ഞാൻ തന്നെ പത്ത് പന്ത്രണ്ട് ദിവസം ഇങ്ങനെ ഒന്നും കഴിക്കാതെ വയറ് നിറയുന്ന കാരണം അത് വെച്ചിട്ടെല്ലാം ഒരുപാട് ജോലിയൊക്കെ ചെയ്തപ്പോൾ എനിക്കെന്ത് വന്ന് ആരോഗ്യം കുറഞ്ഞില്ലേ? രക്തത്തിന് പകരം നീര്, വെള്ളം വെച്ച് നീർ നീര് കയറി അങ്ങ് കയറി. അപ്പോഴെനിക്ക് രക്തം ഇല്ലെന്ന് മനസ്സിലായി. അപ്പോൾ അതുപോലെ നമുക്ക് അത് മനസ്സിലാക്കി നമ്മൾ ആഹാരം കഴിക്കണം, ജോലി ചെയ്യണം, വീട്ടുകാരെ നോക്കണം, എല്ലാ ലോകകാര്യവും നമുക്ക് വേണം. പക്ഷേ നമ്മൾ എവിടെ ശക്തി കൊടുക്കണം? ഭഗവാൻ തന്നെ ഉറച്ച സംഘം വേണം. ഭഗവാൻ തന്നെ ആയിരിക്കണം നമ്മുടെ ഹൃദയം എപ്പോഴും. നാമജപങ്ങളും ഭഗവാന്റെ കഥകളും വായിച്ചും കേട്ടും ഇത് ചൊല്ലുന്നതിനേക്കാൾ ഉപരിയാണത് ആർദ്രതയോടത് ശുകമഹാമുനിയിൽ നിന്ന് കേട്ട പരീക്ഷത്തിന് അത്രമാത്രം ആനന്ദം ഉണ്ടാകുന്ന. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.